ആ എന്താ പറയാ, എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ മെലഡീസ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. അതിൻ്റെ പാട്ട് പാടിയിരിക്കുന്നത് ജാനകിയമ്മ, ഫീമെയിൽ പാടിയിരിക്കുന്നത് ജാനകിയമ്മയും മെയിൽ വെർഷൻ പാടിയിരിക്കുന്നത് യേശുദാസ് സാറും. വിദ്യാസാഗർ മാഷിന്റെ വളരെ മനോഹരമായ ഈണത്തിൽ കൈതപ്രം മാഷ് എഴുതിയ ഭംഗിയുള്ളൊരു പാട്ട്. അതിലെ ഒരു പാട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ. മഴവില്ലിൻ നിറമുണ്ടോ, മഞ്ഞോലം കുളിരുണ്ടോ, ഒരു വട്ടം കൂടി ചൊല്ലാമോ. ഈ പാട്ട് ഓർമ്മയുള്ള എല്ലാവരും ഉണ്ടായിരിക്കില്ലേ? അപ്പോ ഈ സിനിമയിലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ജാനകിയമ്മ പാടിയൊരു പാട്ടുണ്ട്. എൻ്റെ വൺ ഓഫ് my favourite ആണ് അങ്ങനത്തെ പാട്ടൊക്കെ. അപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നം ആയതുകൊണ്ടൊക്കെ I will try, എത്ര ഉള്ളു. ട്രൈ ആണല്ലോ, നമ്മൾ എല്ലാ വീഡിയോസിൻ്റെ ഇടയിൽ ട്രൈ ട്രൈ എന്നാണല്ലോ ഇടുന്നത്. അപ്പോൾ ആ പാട്ട് ഭയങ്കര, അതിൻ്റെ വരികളും ട്യൂണും എല്ലാം ഭയങ്കര, അതിൻ്റെ ആ ജാനകിയമ്മയുടെ ആ ഒരു ആ ഒരു വരിയും ആ ഒരു വോയിസും കൂടെ ആകുമ്പോൾ സൂപ്പറാണ് ആ പാട്ട് കേൾക്കാനായിട്ട്. ഓക്കെ, ഒക്കെ പാട്ട് കേട്ടാലോ. തീരയറിയില്ല കരയറിയില്ല അലകടലിൻ്റെ നൊമ്പരങ്ങൾ, മഴയറിയില്ല വെയിലറിയില്ല അലയുന്ന കാറ്റിൻ അലമുറകൾ, വിരഹത്തിൻ കണ്ണീർ കടലിൽ താഴും മുൻപേ, കഥനത്തിൻ കനലിൽ വീഴുമ്പോഴും നീ ഏകാന്തമാം നിമിഷങ്ങളെ തഴുകാൻ വരില്ലേ വീണ്ടും എൻ jeevane. ഓ എങ്ങാണു നീ? ആ എൻ jeevane എങ്ങാണു നീ? ഇനി എന്നു കാണും വീണ്ടും? വേഴാമ്പലായി കേഴുന്നു ഞാൻ, വേഴാമ്പലായി ആമ്പലായി കേഴുന്നു ഞാൻ, കൊഴിയുന്നു മിഴിനീർപ്പൂക്കൾ. N jeevane ഓ എങ്ങാണു നീ. ഈ പാട്ടിലും അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, സസദയം ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.